ഡാൻസും പാട്ടും ഒരുമിച്ച് ചെയ്ത് പ്രേക്ഷകരെ ഇളക്കി മറിക്കുന്ന അപൂർവ ഗായികമാരിൽ ഒരാളാണ് റിമി ടോമി. ചെറിയ പ്രായത്തിലെ സംഗീത ലോകത്തെത്തിയ റിമി സ്റ്റേജ് പ്രോഗ്രാമുകളിലും അല്ലാതെയുമായി തിരക്കുകളിലാണ്. വളരെ സീരിയസ് ആയ വേഷം പോലും തമാശയിൽ അവതരിപ്പിച്ചാണ് താരം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്. എന്നാൽ അടുത്ത കാലത്തായി റിമി ടോമിയുടെ മേക്ക് ഓവർ കണ്ടിട്ടാണ് സകലരും ഞെട്ടിയിട്ടുണ്ടാകുക. തടിച്ചിരുണ്ട റിമിക്ക് അത്രത്തോളം മാറ്റമാണ് വന്നത്. അതേസമയം തന്റെ ഈ മാറ്റത്തെ പറ്റി പറഞ്ഞിട്ടുള്ള റിമിയുടെ പോസ്റ്റാണ് ശ്രദ്ധേയമാവുന്നത്. വർഷങ്ങളോളം നീണ്ട യാത്രയെ പറ്റി പറഞ്ഞാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു വീഡിയോ റിമി പുറത്തുവിട്ടത്. വർക്കൗട്ടിനിടയിൽ ജിമ്മിൽ നിന്നും എടുത്ത് വ്യത്യസ്തമായ ദൃശ്യങ്ങൾ കോർത്തിണക്കിയ ഒരു വീഡിയോയാണ് റിമി പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല, താൻ സ്വയം വെല്ലുവിളി നടത്തിയത് കൊണ്ടാണ് ഇങ്ങനെയായതെന്നും ആ യാത്ര ആറ് വർഷം പൂർത്തിയാക്കിയെന്നും വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷനിലൂടെ താരം പറഞ്ഞിരിക്കുന്നത്. നമ്മൾ സ്വയം ചലഞ്ച് എടുത്തില്ലെങ്കിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല. ഫിറ്റ്നസ് യാത്രയുടെ ആറ് വർഷങ്ങൾ പൂർത്തിയാകുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ. ദൈവത്തിന് നന്ദി എന്നുമാണ് വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷനിൽ റിമി കുറിച്ചത്. അതേസമയം റിമിയുടെ പോസ്റ്റിന് താഴെ ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള നൂറുകണക്കിന് കമന്റുകളാണ് വരുന്നത്. ആഹാ, പൊളിച്ച് റിമി ചേച്ചി അടിപൊളി, പണ്ട് ഗുണ്ടുമണി പോലെ കണ്ടിരുന്ന റിമിയാണോ ഇതെന്ന് സംശയിച്ചു പോകും, അത്രത്തോളം ഗംഭീര മേക്ക് ഓവർ ആയിപ്പോയി, ചില സങ്കടങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് പറയുന്നത് ഇതാണോ എന്നിങ്ങനെ താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ടും മറ്റുമായി നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുണ്ടായതിനു ശേഷമാണ് റിമി ഫിറ്റ്നസിലേക്ക് തിരഞ്ഞെടുത്തതെന്നാണ് സൂചന. ഭർത്താവ് റോയ്സുമായി രണ്ടായിരത്തി പതിനെട്ടിലാണ് റിമി വേർപിരിയുന്നത്. പതിനൊന്ന് വർഷത്തോളം നീണ്ട ദാമ്പത്യം അവസാനിപ്പിച്ച് ഒരു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇരുവരും നിയമപരമായി ബന്ധം വേർപെടുത്തുന്നത്. ശേഷം റോയ്സ് മറ്റൊരു വിവാഹം കഴിക്കുകയും ഭാര്യയുടെ കൂടെ ജീവിക്കുകയും ചെയ്യുകയാണ്. വിവാഹമോചനത്തിന് ശേഷമുള്ള മാനസികാവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാൻ റിമിയെ സഹായിച്ചത് ഫിറ്റ്നസ് യാത്രയാണ്. പുതിയ വീഡിയോ കൂടി പ്രചരിച്ചതോടെ വിവാഹമോചനത്തിന് ശേഷമുള്ള റിമിയുടെ മാറ്റം എന്ന രീതിയിലാണ് ഈ ട്രാൻസ്ഫോർമേഷൻ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ വിവാഹമോചനത്തിന് ശേഷം വർക്കൗട്ടും സംഗീതവും ഒക്കെയായി റിമി ജീവിതം ആസ്വദിക്കുകയാണ്. യൂട്യൂബ് ചാനൽ സജീവമായ നടി രസകരമായ വീഡിയോസും പങ്കുവയ്ക്കാറുണ്ട്. മികച്ച ഗായിക എന്നതിനപ്പുറം വളരെ പരിശുദ്ധമായൊരു ഹൃദയമുള്ള മനുഷ്യനാണെന്നാണ് റിമിയെക്കുറിച്ച് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്.